എന്റെ അളിയ എന്തൊരു ഇവിടെ
അറിയില്ല.
ഏതാ ഈ മല?
ഇങ്ങോട്ടാന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഒരു മിനിറ്റ്.
പാർട്ടിക്കാണെങ്കിലും ചന്ദ്രൻ അലീനെ പിടിച്ചിട്ടാ അവിടുന്ന്. ചന്ദ്രനോട് പറയാതെ പോയിട്ടാ. ഏ ഹലോ, ഇതെന്താ അപ്പാപ്പ? അപ്പാപ്പ എന്നെ വന്ന് നേരെ വന്ന് മൂക്കമുടി കൊറ്റിയിടിയുന്നു.
പിന്നല്ലേ.
കേട്ടാ.
എന്നെ നേരെ വന്ന് ഒറ്റയടി.
തീർത്തില്ല, ആണാ പണ്ണൊന്നുമില്ല.
തലക്കുള്ള എന്താ കിട്ടി?
പിന്നല്ല, ഒന്നങ്ങ് എറിഞ്ഞില്ലേ അവളിനി കളിക്കാൻ. അന്ന് എവിടെയാ പോകുന്നേ?
അല്ല ഞാൻ നോക്കിയതാ. ഇവിടുത്തെ ഓരോ റൂമിന്റെ താക്കോലാ കണ്ട.
ആ അതെ, ഇതെന്താണ് ഇങ്ങനെ രണ്ട് കുറ്റിയുള്ളു, എല്ലാം ഒരേ താക്കോല്.
ഒരെണ്ണം മിസ്സിംഗ് ആണല്ലോ, രണ്ടെണ്ണം മിസ്സിംഗ് ആണല്ലോ.
രണ്ട് റൂമില് ആര് വെടിയടിക്കാൻ കയറിയോ?
ഇത്
ഇത് നാളെ ഫുള്ള് ബുക്കിംഗ് ആണോ?
ആ വാസമനെ ഇങ്ങോട്ടോ
പറഞ്ഞില്ല.
ഐലൻഡ് ഇത്.
വാസമനെ, നമുക്ക് ഈ മുറികളൊന്ന് തപ്പണം. ഈ മുറിക്കകത്ത് വാസമോന് വേണ്ട സംഭവം ഒളിച്ചിരിപ്പുണ്ട്. വാ കണ്ടുപിടിക്കാം.
ഈ മുറിക്കകത്തോ?
അണ്ണാ മോളിൽ സൗണ്ട് ഇല്ലടാ, ഇല്ലടാ, ഇത് മോളിൽ
ഇത് നമുക്ക് പറ്റിയ ഹോട്ടലല്ല അണ്ണാ, വേണ്ട വേണ്ട.
അണ്ണാ നമ്മളെ സിഗ്മയല്ലേ അണ്ണാ, എന്താ ഇങ്ങനെ?
എന്താ ഇവിടെ എന്നെ എവിടെ കൊണ്ടുവന്ന സ്വാമിയെ?
അണ്ണാ എവിടെ? അണ്ണാ മോളിൽ കളി.
എന്താ ചന്ദ്ര?
ചന്ദ്രൻ ചന്ദ്രൻ
അവിടെ അവിടെ
വിളിയേക്കേട്ടാ,
പറ്റിയ ഹോട്ടലല്ലോ ചന്ദ്രൻ.
എവിടെ പോണി അപ്പാപ്പൻ?
ഇവിടെ കടപ്പ് തുടങ്ങി, ഇവിടെ വഴി കടപ്പ് തുടങ്ങി. ഇത് ഷേക്കല്ലേ?
ഈ ചേച്ചിയെ കണ്ടോ? ഈ ചേച്ചി, ആ ചേച്ചിയൊക്കെ പറ.
ചേച്ചി
കണ്ണു വെച്ച് പറ.
Girlfriend has been spawned.
അണ്ണനെ അടുത്ത് വന്നിരിക്കുന്നു.
വാസു വെളിയിലോട്ട് ഇറങ്ങ്.
Gang
കുന്തരടിയാ.
കുറച്ച് ആളില്ലാത്തടത്തോട്ട് വാ, വാ.
എവിടെ എവിടെ വെളിയിലോട്ട് വാ മൂവി.
എടാ നീ ഒന്ന് പോയടാ, 24 മണിക്കൂർ എന്റെ സാമാനത്തെ തൂങ്ങി തൂങ്ങി നിക്ക്.
മുറിക്കകത്ത് കയറണ്ട, വാ.
അവന്റെ വാലന്റൈൻസ് ഡേക്ക് പോലും എന്നെ വെറുതെ വിടത്തിൽ.
മാറിക്കൊടുടാ, കൊച്ചൊന്ന് കേറട്ടെടാ, മാറിക്കൊടുടാ.
കേറിക്കോ കുട്ടി, കേറിക്കോ കുട്ടി, കേറിക്കോ കേറിക്കോ.
വാസുമോനെ കുട്ടി അകത്തോട്ട് കയറാൻ ചെറിയൊരു വിസമ്മതം കാണിക്കുന്നുണ്ട്.
റൂമിൽ വരൂലല്ലേ?
വാസുമോനെ വണ്ടിയിലൊക്കെ കയറും. വാസുമോനെ ആ കുട്ടിയെ നോക്കിയിട്ട് വാസുമോന്റെ മനസ്സിന്റെ അകത്തുള്ള സങ്കല്പം ഉണ്ടല്ലോ, ഇത്ര മുടി വേണം,
അപ്പ
ഉന്നതയുള്ള കുട്ടിയായിരിക്കണം, അങ്ങനെ ഒന്ന് റെഡിയാക്കിയ കുട്ടീനെ ഒന്ന്.
ഞാനേടാ അപ്പുറത്തെ റൂമിൽ ഇങ്ങനെ.
അണ്ണൻ ലോയലാണേ, അണ്ണൻ ലോയലാണേ, ചീത്താക്കലാണ്.
കേട്ടില്ല.
ഞാൻ ലോയലല്ല.
വാസണ്ണ നല്ല എക്സ്പീരിയൻസ് ആണ്. കുറച്ച് ആംബിയർ തുടങ്ങട്ടെ. അല്ല, എന്നെ പോലെ കുറച്ച് ആംബിയർ തുടങ്ങട്ടെ അണ്ണാ.
2 മിനിറ്റ് പോലും ആയില്ലല്ലോ നീ അകത്തോട്ട് പോയിട്ട്.
ഞാൻ ഭയങ്കര ഫാസ്റ്റ് ആണ്. റെക്കോർഡ് ഇതിന്റെ പേഴ്സണൽ റെക്കോർഡാ ക്ലിയർ ആണേ. ഇനി അണ്ണ ഇങ്ങോട്ടാ. ഒരു കാര്യം പറയട്ടെ.
വോട്ടിന് പോലും വേണ്ട
നിനക്ക് വേണമെങ്കിൽ നിനക്ക് പോയി.
കുട്ടി.
അപ്പനെ കുറച്ചാൾ മാറി മാമയാവാനാണ് കേട്ടാ.
എന്താ തോന്നിയാസം പറയരുത്.
അപ്പാപ്പ ഇവള് വരുന്നില്ല.
മോളെ, വാസവനെ വിളിച്ചല്ലേ?
എന്തിനാ സ്വാമി ശരണം പറയണേ?
അണ്ണാ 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 ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണാ, നമ്മുടെ പ്രസ്റ്റീജ്
ഒരു ഗ്യാങ് ലീഡർ കാണിക്കണ കൊഴുത്തനെ ഞാൻ
ആൾക്കാർ മേളിൽ ദേ അവിടെ നോക്കുന്നുണ്ട് അണ്ണാ. നമ്മളെ മറിഞ്ഞിരിക്കാം, കേറിക്കോ.
വാസവനെ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് എന്തൊക്കെയാ കാണിക്കുന്നത്?
ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നത് ആരേലും പറഞ്ഞു തരുമോ?
എടാ ഒന്ന് മാറിക്കോടാ നീയൊക്കെ ഒന്ന്.
ചന്ദ്ര, വാസവനെ ദേ റൂമിലോട്ട് കയറുന്ന വെച്ച്.
എന്തൊക്കെയാ സംഭവിക്കണേ?
വാസവനെ ഇത് അനുസരിക്കുന്നില്ലെങ്കിൽ അകത്ത് നമ്മൾ എടുത്തില്ലേ, അവിടെ പോയി ഇവിടെ പറഞ്ഞു വിട്, എന്നിട്ട് ഒന്നും കൂടെ എടുക്ക്.
അപ്പാപ്പ അവള് കുട്ടി
ഒന്നും കൂടെ കളയണോളി, ഇതിനെ കളഞ്ഞിട്ട് വേറെ
എന്താ കാണിക്കാത്തെ?
അയ്യേ എന്താണ്?
ഹെയർ. ഡ്രസ് ഡ്രസ്സിൽ ഇവർക്ക് എന്താ?
കൊറേ ഡ്രസ്സുണ്ട് കേട്ടോ ഇതിനകത്ത്. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട. കുട്ടി, ഞാൻ ഇവിടെ തന്നെ നിൽക്കുക. ഓടല്ലേ, അങ്ങനെ പെട്ടെന്ന് ഓടല്ലേ.
അണ്ണൻ ബോട്ടിനെ
പ്ലീസ് പ്ലീസ്, എനിക്ക് ബിസിയാണ് ബിസിയാണ്. പ്ലീസ് ഒന്ന് മാർക്ക് കൊടുക്കണേ, വഴി മാർക്ക് കൊടുക്കണേ ഗേൾ ഫ്രണ്ടിനോട്. ഡെല്ലുലു.
അണ്ണാ, ഈ കുട്ടിയുടെ പേരെന്താ അണ്ണാ?
ഡെല്ലുലു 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 വാ.
ഹലോ.
അണ്ണാ, വേറൊരു കാര്യം അണ്ണനോട് ചോദിക്കാനുണ്ട് അണ്ണാ.
Hello hello bro.
ആ ഹലോ.
ബ്രോ, ഒന്നിങ്ങോട്ട് വരുമോ? ഒരു അർജന്റ് കാര്യം പറയാനുണ്ട്, ഒന്നിങ്ങോട്ട് വരുമോ? വേറെ ആരും വരരുതേ.
അടുത്ത സ്ലോട്ട്.
വേറെ ആരും വരരുതേ. വാ വാ വാ.
എടാ, വേറെ ആരും വരില്ലടാ, വേറെ ആരും വരില്ലടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ബ്രോ, എന്റെ കൂട്ടത്തിലൊരാള് അവിടെ വേഷം മാറി നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കൂ, കണ്ടാ? ആ, അപ്പോൾ ഞങ്ങളിങ്ങനെ ആൾക്കാരെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരാൾ ആർക്കെ ബ്രോനെ ആർക്കെങ്കിലും പൊക്കാനുണ്ടോ? മീൻസ് അയാളുടെ ശരിക്കുള്ള സ്വഭാവം, ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലും പൊക്കാനുണ്ടോ? നമ്മൾ പൊക്കിത്തരാം.
കൂട്ടത്തിൽ ഈ പെണ്ണിനെ കണ്ട ഗുണം മാറുന്ന എനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഡീസന്റാ.
ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. അവിടെ നിൽക്കുന്ന അവിടെ സെറ്റാണല്ലോ.
എന്താന്ന് വെച്ചാ ബ്രോ, ഞാൻ എന്റെ ഗേൾ ഫ്രണ്ട് പുറത്തുനിന്ന് വന്നാ തായ്ലൻഡിൽ നിന്ന്. പുള്ളിക്കാരുടെ കൂടെ ഇന്ന് ഡേറ്റിന് പോവാന്ന് പറഞ്ഞു പോയി.
ഇതാണ് ഗേൾ ഫ്രണ്ട്.
ആ, അതെ അതെ അതെ.
ഇങ്ങനത്തെ കുറെ ഗേൾ ഫ്രണ്ടിനെ ഇപ്പൊ അവിടെ കാണാനുണ്ട്.
ഇത് അയ്യോ, ഇതല്ല ഇതല്ല, ഇത് ഡെല്ലുലു.
ഇത് ഡെലുലു. Okay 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 okay.
ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം, 2 minute.
Okay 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 okay, ശരി ശരി.
ഡെല്ലുലു വരൂ.
എനിക്കും വേണം ഒരു ഡെലുലു.
എടാ, എന്നെ വഴിക്ക് വിടണേ പ്ലീസ്, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ ഇന്നത്തെ ഒരു ദിവസം.
അണ്ണാ അണ്ണാ, അണ്ണനോട് വേറെ കാര്യം സംസാരിക്കാൻ. അണ്ണാ അണ്ണാ അണ്ണ നിക്കണ അണ്ണാ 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 അണ്ണാ.
നമ്മളടുത്ത് ഒരു കോൾ വിളിച്ചിട്ട് പറഞ്ഞേ, നിങ്ങളൊക്കെ ലീഡറെ തട്ടാനിട്ടെങ്കിൽ TV dress shop കാണാതെ.
Bro hello.
ആ.
ആര് പറഞ്ഞു?
ഒരുത്ത കോൾ വിളിച്ചിട്ട് പറയുക, നിങ്ങളൊക്കെ ലീഡറെ തട്ടാനിട്ടെങ്കിൽ TV dress shop കാണാതെ.
നിങ്ങളൊക്കെ ലീഡറിനെ
നട്ടലുണ്ടെങ്കിൽ TV dress shop വരെ.
ബോംബെ.
പിന്നെ അവന്മാരുടെ ഡ്രസ് ഷോപ്പിൽ നിന്നുണ്ടല്ലോ നമ്മുടെ നട്ടല് പ്രൂവ് ചെയ്തത്.
ഞാൻ വേണമെങ്കിൽ വിളിച്ചു
അണ്ണാ, അണ്ണാ, ഒന്ന് സംസാരിച്ച് നോക്കണ്ണ, ഒന്ന് സംസാരിച്ച് അണ്ണാ, ഒന്ന് ഒരു രണ്ട്
ഞാൻ ഫോൺ വിളിച്ചു തരാം, ഫോൺ വിളിച്ചു തരാം,
നിനക്കൊക്കെ എന്താടാ?
അണ്ണാ, ഒന്ന് നല്ല മനുഷ്യനാ, നല്ല സ്വഭാവമാ, നല്ല മനസ്സിനുടമയാ. അണ്ണാ,
വിളി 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 വിളി.
നമ്മുടെ ഭാഷയിൽ സംസാരിച്ചാൽ മതി അണ്ണാ.
എനിക്ക് ആദ്യം എടാ പെണ്ണ, പോയി വല്ല റബ്ബർ നട്ടാലും വെച്ച് സാരി ഉടുത്ത് നടക്കണം.
ഹലോ ബ്രോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചന്ദ്രബോസ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ടെസ്റ്റ് ചെയ്ത്.
ആ ഹലോ, എടാ പെണ്ണ, വല്ല റബ്ബർ നട്ടന്റെ എടുത്ത് വെച്ച് നടക്കടാ സാരി ഉടുത്ത്, നാണോ മാനോ ഇല്ലാത്ത മൊണ്ണ. എടാ പിപ്പുള്ളേ, പോയി രണ്ട് എല്ല് തരാം, രണ്ട് എല്ലും കഴിച്ചോണ്ടിരിക്കണോ? ഇവ ഋഷഭ നിന്ന് കടിച്ചോ പോടാ പട്ടി, പൊടിച്ചപ്പട്ടി. എടാ നാടാ, എടാ പിപ്പുള്ളേ, പോയി രണ്ട് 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 ഫോറിന് എല്ലാം കഴിച്ചോണ്ടിരിക്കടാ മൊണ്ണെ. പോടാ. എല്ലാരും പറയണേ പറഞ്ഞോ, മനസ്സിലുള്ള ദേഷ്യം തീർന്നു. എടാ പോടാ മൊണ്ണെ. എടാ നീ ആ റബ്ബർ നട്ടലും വെച്ചോണ്ടാ പോയി വല്ല സാരി ഉടുത്ത് നടക്കടാ, ചട്ടി പോട്ടെ. പോടാ പോടാ മൊണ്ണ, പോടാ.
കോള് വെച്ചേ, കോള് വെച്ചേ.
വരൂ, ആ വരുവടാ വരും.
എങ്ങോട്ട് ഇവൻ എങ്ങോട്ട് വിളിച്ചത്?
എന്റെ പേര് വാസു എന്നാണോ? ആരാണ് പേര് വാസു?
ഞാനാ വാസു, ഞാനാ വാസു.
ആ ചന്ദ്രബോസ് എന്ന് പറയുന്ന വ്യക്തി വിളിക്കുന്നുണ്ട് അങ്ങോട്ട് അവിടെ.
ചന്ദ്രൻ പെണ്ണിന്റെ കൂടെ.
വെറുതെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെ. അണ്ണാ
വൈഫ് വിളിക്കുന്നു.
കുട്ടി എന്താ പറയണ്ടത്? കുട്ടി എന്താ പറയണ്ടത്?
കുട്ടി പറഞ്ഞോ.
പെടുത്തി.
പെണ്ണും കൂടെ പോയി.
വാസുമനെ വിളിച്ച കൊച്ചിതല്ല, ആ കൊച്ചു അപ്പുറത്തോട്ടാ പോയെ.
അപ്പുറത്തോട്ട്, അവിടെ അവിടെ.
അല്ല രണ്ട് വലിയ തരാം. നീ
ഇതാരാ ഇത്? ഇല്ലല്ല ഞാനാണ്. ഇതാരാണോ?
പറഞ്ഞോ.
തായ്ലൻഡിൽ നിന്ന് വന്നാത്രേ. ആ ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ, നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചന്ദ്രൻ പിടിയിൽ, ചന്ദ്രബോസ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പിടിയിൽ വീണിരിക്കുന്നു.
വീണിരിക്കുന്നല്ലേ?
ആ
അവനെ ഇതാക്കാൻ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ ഒരു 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 കമ്പിന്റെ പുറത്ത് ഒരു പെങ്കൊച്ചിന്റെ ഡ്രസ്സ് എടുത്തിട്ട് അവിടെ വന്നിരുന്ന് ചുമ്മാ സംസാരിച്ചോളൂ. അവനൊക്കെ നേരത്തെ എക്സ്പോസ്ഡാ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ. മനസ്സിലായ? അതിൽ പ്രത്യേകിച്ച് അതിശയമൊന്നുമില്ല എനിക്ക്.
ഞാൻ അപ്പാപ്പനെ കാണാനാ ശരിക്കും.
അപ്പപ്പനെ കാണാനാ ശരിക്കും വന്നേന്ന്.
എന്നെ
ആ
എന്താ മോളെ, എന്ത് പറ്റി?
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം അപ്പാപ്പ.
ഓ പോയിട്ട് വാ.
ഡെല്ലുലു.
കുറച്ചുകൂടെ ഓപ്ഷൻസ് ആഡ് ചെയ്യണ്ടായിരുന്നു. ഇതൊക്കെ ആരാ? പാടില്ലല്ലോ. എത്ര രാവ്.
വാസുമോനെ.
ആ അപ്പ.
അപ്പം അപ്പാപ്പൻ അങ്ങോട്ട് ഇറങ്ങുവാന്ന്.
അപ്പം പോണോ?
അപ്പാപ്പൻ പോവാന്ന് വാസുമോനെ.
അപ്പം പോയിട്ടോ.
അപ്പം ഈ വാലന്റൈൻസ് ഡേക്ക് അപ്പാപ്പൻ വാസുമോന് തന്ന വാക്കാണ്, വാസുമോൻ ഒറ്റയ്ക്കായിരിക്കില്ല എന്ന്.
Thank you അപ്പ. ഡൽഹിയിലും എന്റെ കൂടെ ഉണ്ട്.
ഡൽഹിയിലെ അപ്പാപ്പ വാസുമോൻ പൊന്നുപോലെ സൂക്ഷിക്കുക. ഡൽഹിയില് വണ്ടി കയറും, എല്ലായിടത്തും കയറും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും.
ഹഗ് കിസ് ഒക്കെ വർക്കിംഗ് ആണ്.
Akhil bro, thank you so much membership.
അവസാനം ഡൽഹിയിലെ
അപ്പൊ കുറച്ചുകൂടെ ഓപ്ഷൻസ് ആഡ് ചെയ്യായിരുന്നു കേട്ടോ, കുറച്ചും കൂടെ ഒക്കെ വേണമായിരുന്നു.
ഡെലൂലുവിന്റെ മുഖം എങ്ങനെ?
എന്ത് പറ്റി?
കുറച്ചുകൂടെ ഓപ്ഷൻസ് അല്ലേ? നാളെ അല്ലേ വാലന്റൈൻസ് ഡേ? നാളെ
ഒരു ആൺരൂപം.
നാളെ
നമുക്ക് സെറ്റ് ആക്കാം.
ആൺരൂപമോ?
ആൺരൂപമോ?
ഡെലുലു വേണ്ട വേണ്ട വേണ്ട, ഡെലുലു വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട.
വേറെ ആരടിച്ച്? ഏയ് ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
ഇതാരാ?
കാണുന്നില്ലല്ലോ.
ഞാനാ പെണ്ണ്.
ചാവൂല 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 ചാവൂല. ഞാൻ അയ്യോ. എന്തടി? പൊടി. എന്തടി? പൊടി. എന്നെ അടിക്കല്ലേ.
ബ്രോ, ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ.
അത് ചാവൂല ബ്രോ, ചാവൂല ചാവൂല ചാവൂല.
അത് ചാവും ചാവും. ചത്ത് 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 ചത്ത്. ഡെലുലു ഒന്ന് മാറിക്കോ. ഉണ്ടോ ചത്ത്?
ഞാൻ വന്നപ്പോ ചത്തില്ലല്ലോ.
ഇനിയിപ്പൊ ചത്തേനെ. നമ്മള് കൊറേ നേരമായി സത്യം. അത് ദേഷ്യം വരില്ല. ഡെലുലു വാ.